കേന്ദ്ര ബജറ്റിലെ ഏതെല്ലാം പ്രഖ്യാപനങ്ങളും പദ്ധതികളും പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന റിപ്പോർട്ട് വകുപ്പ് സെക്രട്ടറിമാർ പതിനഞ്ച് ദിവസത്തിനകം സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെയും നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള മൂലധന ചെലവിനായി ബജറ്റിൽ നീക്കിവെച്ച ഒന്നര ലക്ഷം കോടി രൂപയിൽ പരമാവധി തുക എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിലാണ് കേരളത്തിന്റെ ശ്രദ്ധ. എൽ ഡി എഫും യു ഡി എഫും ആവർത്തിക്കുന്നത് കള്ളമാണെന്നും പക്ഷെ കണക്കുകൾ കള്ളം പറയില്ലെന്നും കേരളത്തിന് കിട്ടിയത് എക്കാലത്തെയും കൂടുതൽ വിഹിതമെന്നും പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, സതീശന്റെ തലയിൽ കളിമണ്ണാണെന്നും യു ഡി എഫിനുള്ളത് മണ്ടൻ നേതൃത്വമാണെന്നും സർക്കാരിന് പ്രതിപക്ഷം കുട പിടിക്കുന്നുവെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. സമീപകാല ചരിത്രത്തിലൊന്നും കിട്ടാത്ത അത്രയും ബജറ്റ് വിഹിതമാണ് ഇത്തവണ കേരളത്തിന് കിട്ടിയിരിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. U P A സർക്കാരിന്റെ പത്ത് വർഷക്കാലത്തെയും എൻ ഡി എ സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെയും ബജറ്റ് കണക്കുകൾ നോക്കിയാൽ ഇക്കാര്യങ്ങൾ വ്യക്തമാകും. യു പി എ കാലത്ത് കേരളം നേരിട്ടത് തികഞ്ഞ അവഗണന മാത്രമായിരുന്നുവെന്നും സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചു. കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫും യു ഡി എഫും വ്യാജ പ്രചാരണമാണ് നടത്തുന്നത്. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പ്രതിപക്ഷ നേതാവും നുണകൾ പറയുന്നു. പതിനെട്ട് എം പിമാരും കള്ളമാണ് ആവർത്തിക്കുന്നത്. എന്നാൽ കണക്കുകൾ കള്ളം പറയില്ല. കഴിഞ്ഞ ബജറ്റിനേക്കാൾ കൂടുതൽ വിഹിതം കേരളത്തിന് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. നികുതി ഇനത്തിൽ മാത്രം മൂവായിരത്തി ഇരുന്നൂറ് കോടിയോളം തുക കേരളത്തിന് അധികമായി അനുവദിച്ചു. കഴിഞ്ഞ വർഷം ഇരുപത്തൊന്നായിരം കോടിയാണ് കിട്ടിയതെങ്കിൽ ഇത്തവണ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് കോടിയാണ് ലഭിച്ചിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പദ്ധതി വിഹിതത്തിലും കേരളത്തിന് കൂടുതൽ തുക നൽകി. റെയിൽവേ വികസനത്തിന് യു പി എ കാലത്ത് മുന്നൂറ് കോടിയാണ് ലഭിച്ചിരുന്നത്. ഈ വർഷം കേരളത്തിന് ലഭിച്ചത് മൂവായിരത്തി ഒരുന്നൂറ് കോടിയാണ്. കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് ഇത്രയും തുക ഇതുവരെ കിട്ടിയിട്ടില്ല. കണക്കുകൾ പരിശോധിക്കാം. എല്ലാ പ്രധാനപ്പെട്ട പദ്ധതികൾക്കും കൂടുതൽ പണം അനുവദിച്ചിട്ടുണ്ട്. എന്നിട്ടും കേരളത്തെ അവഗണിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് സുരേന്ദ്രൻ ചോദിച്ചു. ബജറ്റ് വിഹിതത്തിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയും ബീഹാറിനും ആന്ധ്രയ്ക്കും നേരെ കുറ്റം പറഞ്ഞുകൊണ്ടും നേരം വെളുപ്പിച്ചതുകൊണ്ട് കാര്യമില്ലെന്ന് ഒടുവിൽ സംസ്ഥാനത്തിന് തന്നെ ബോധ്യപ്പെട്ടു. എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി അനുവദിച്ചിരിക്കുന്ന പദ്ധതികൾ എങ്ങനെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ Pinarayi സർക്കാർ. കേരളത്തിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഒട്ടേറെ പദ്ധതികൾക്ക് കേന്ദ്ര ബജറ്റിൽ തുകയുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം വിശകലനം ചെയ്ത് കഴിയുന്നത്ര പ്രയോജനപ്പെടുത്താൻ യോഗം വിളിച്ചു ഒടുവിൽ മുഖ്യമന്ത്രി. കേന്ദ്രവും സംസ്ഥാനവും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന്റെ ബ്രാൻഡിങ്ങിന് വഴങ്ങാത്തതാണ് കേരളം നേരിടുന്ന പ്രധാന പ്രശ്നം. പല കേന്ദ്ര സഹായ പദ്ധതികളും അടിച്ചുമാറ്റി സംസ്ഥാനത്തിന്റേതായി അവതരിപ്പിച്ച് വോട്ടർമാരെ പറ്റിക്കുന്ന കുതന്ത്രം കേന്ദ്രം അംഗീകരിച്ചു കൊടുക്കില്ല എന്ന ആരോപണവുമായി ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്രവുമായി ഏറ്റുമുട്ടലിന് ശ്രമിക്കാതെ പണം വാങ്ങിയെടുക്കാനുള്ള സമവായ നീക്കം വേണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. രാഷ്ട്രീയ കാരണങ്ങളാൽ കേന്ദ്ര സർക്കാരിനെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് കേരളത്തിന് ഗുണം ചെയ്യില്ലെന്ന നിലപാടാണ് അവർക്ക്.